ഇന്നലെ പോസ്റ്റ് ചെയ്ത ട്യൂബ് സോഡ അതെല്ലാവരും കണ്ടു കാണും. നിലമ്പൂർ വഴിക്കടവ് റൂട്ടിൽ വെച്ച് എനിക്ക് കിട്ടിയതാണ്. ആ ഒരു നോമ്പ് തുറന്ന ശേഷം അവിടെ വൈകുന്നേരത്തെ കടയിൽ ഇതൊരു ആളുണ്ടാക്കുന്നത് കണ്ടതാണ്. ഗംഭീരമായ സാധനം. അത് ഇന്നലെ പങ്കുവച്ചിരുന്നു, ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ സെയിം പരിപാടി, ഈ നല്ല ടേസ്റ്റല്ലേ, അപ്പോൾ അതെന്തായാലും കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് വീട്ടിൽ വന്ന് അത് ഉണ്ടാക്കാനുള്ളൊരു തീരുമാനമെടുത്തു. ഈ ഭക്ഷണ പാചക കാര്യത്തിൽ ഞാനൊരു ലോക തോൽവിയായത് കാരണം പരിപാടി അങ്ങ് മോനെ ഏൽപ്പിച്ചു. അതാകുമ്പോൾ വലിയ പരിക്കില്ലാതെ ഉണ്ടായിക്കൊള്ളും, അതെനിക്ക് ഉറപ്പാണ്. അതിനു വേണ്ടിയുള്ള സാധനങ്ങൾക്കൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. ലൈമും അതിനുള്ള സിറപ്പും പിന്നെ പഞ്ചസാര പാനി, അതിനുള്ള ബാക്കിയുള്ള എരിവ് കിട്ടാനുള്ള സൂത്രങ്ങൾ, പിന്നെ ഐസ് ക്യൂബ്സ് എല്ലാം, അതെല്ലാം സംഭവം സെറ്റായി. പക്ഷേ കിട്ടാത്തൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ട്യൂബാണ്. ഈ ചിത്രത്തിൽ കാണാൻ പറ്റും, നീളത്തിലുള്ള ട്യൂബുകൾ വേണം. ആ ട്യൂബുകൾ സംഘടിപ്പിക്കാൻ കുറേ കൂടെ ഒരു എനിക്ക് തോന്നുന്നു ഒരാഴ്ചകളോടെ എല്ലാ കടകളിലും കയറി ഇറങ്ങി, ചാലയിലും പിന്നെയുള്ള മെയിൻ മാർക്കറ്റുകളിലും മോളുകളിലും എല്ലാം നോക്കി, ഒരിടത്തും ഈ സാധനമില്ല. അവസാനം ഒരാൾ പറഞ്ഞ് സൂത്രം പറഞ്ഞു, ഇത് ഇന്ന കടയിലുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കടയിൽ പോയി അത് അവിടെ നിന്ന് എനിക്ക് ലഭിച്ചു. അത് പിന്നെ ഞാനുണ്ട് അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സാധനം ഉണ്ടാക്കുകയും ചെയ്തു, നല്ല ടേസ്റ്റുമായിരുന്നു. പക്ഷേ ഇതിനകത്തുള്ള ഏക വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുടിക്കാനായിട്ടുള്ള സ്ട്രോ അത് സംഘടിപ്പിക്കാനായിരുന്നു ഏറ്റവും വലിയ പാട്. എന്തായാലും അതുണ്ടാക്കി കുടിച്ചു, സംഭവം ഗംഭീരമായി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നമുക്ക് നോക്കാം.